ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പോലും താങ്കൾ പറയുന്നത് പോലെ ജനങ്ങളോടെല്ലാം ചോദിച്ച് അവരുടെ അഭിപ്രായമെല്ലാം കേട്ടതിന് ശേഷമാണ് നടപ്പാക്കിയതെന്ന് പറയുന്നു. ഈ ഗോവധ നിരോധനവും ഒപ്പം ഈ ഭക്ഷണത്തിൽ മാംസാഹാരം നിരോധിച്ചതുമെല്ലാം ജനങ്ങളോട് ആലോചിച്ചെടുത്ത തീരുമാനമായിരുന്നു.
എന്താണ് പുളുന്താനാശാന ഒരു മൗനവ്രതം?
അല്ല, ഇതിലെ ഈ ഗോവധ നിരോധനം എന്ന് പറയുന്നത് ഇന്ത്യയിൽ മഹാത്മാഗാന്ധിയുടെ കാലഘട്ടം മുതൽ തുടങ്ങിയതാണ്. കാരണം മാംസം അവിടെ സുലഭമായിട്ട് ലഭിക്കുന്നില്ല. മത്സ്യവും മുട്ടയും അവിടുത്തെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് പുറത്തുനിന്ന് വരുന്ന മാംസാഹാരം കൊണ്ടുവരുന്നത് കുറയ്ക്കാനും മത്സ്യകൃഷിയെ അഭിവൃദ്ധിപ്പെടുത്താൻ ഒരു കാര്യത്തെ സംബന്ധിച്ചാണ് അവിടെ തീരുമാനിച്ചത്.
സംശയമൊന്നുമില്ലല്ലേ?
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
ഈ ഗോവധ നിരോധനം കൊണ്ടുവന്നത് കൊണ്ട് എന്ത് തരത്തിലുള്ള വികസനം, എന്ത് തരത്തിലുള്ള നേട്ടം ദ്വീപ് നിവാസികൾക്ക് ഉണ്ടാകുമെന്നാണ് അഡ്മിനിസ്ട്രേറ്റർ വിലയിരുത്തുന്നത്?
നന്നായിട്ട് അറിയായിരുന്നു. ഈ ചൂടയുടെ മുള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി. അത് വിട്.
ഈ രാജ്യത്ത് പൊതുവെയുള്ള ഒരു നിയമമാണത്. ആ നിയമം മഹാത്മാഗാന്ധിയുടെ കാലഘട്ടം മുതൽ തുടങ്ങിയതാണ്.
ഏത്? ഈ മത്സ്യം കഴിക്കാൻ വേണ്ടിയാണ് മാംസാഹാരം നിരോധിച്ചതെന്നൊക്കെ പറയുന്നത് വളരെ ബാലിശമായ വാദങ്ങളാണ് ശ്രീ സുരേഷ്.
താൻ തന്റെ ഈ തൊലഞ്ഞ ബുദ്ധി മടക്കി പോക്കറ്റിലാക്കി വെക്ക്.
അവിടെ എന്തെങ്കിലും മതവികാരം ഉണ്ടാക്കാൻ വേണ്ടി ഏതെങ്കിലും വിഘടനവാദികൾക്കോ മതഭീകര സംഘടനകൾക്കോ താല്പര്യമുണ്ടാകാം.
ശ്രീ സുരേഷ്, മാംസാഹാരം കഴിക്കരുത് എന്ന് ദ്വീപ് നിവാസികളോട് പറയുന്നതിന്റെ യുക്തി എന്താണ്?
പക്ഷേ നമ്മളെ പോലെയുള്ള ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന
ജനാധിപത്യത്തെ കുറിച്ചാണല്ലോ താങ്കൾ പറയുന്നത്. ഈ ഭക്ഷണ കാര്യത്തിൽ ഭരണകൂടം ഇടപെടുന്നതിന്റെ യുക്തി എന്താണെന്ന് താങ്കൾ പറഞ്ഞാൽ മതി.
മാംസാഹാരം ലക്ഷദ്വീപിൽ കഴിക്കുന്നത് നിരോധിച്ചുകൊണ്ടുള്ള വകുപ്പ് ഏതാ?
ശ്രീ സുരേഷ്, ശ്രീ സുരേഷ്, അവിടെ ലഭ്യത ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ കഴിക്കുന്നത് തടയുക എന്ന് തന്നെയാണല്ലോ ലക്ഷ്യം.
പ്രേക്ഷകരുടെ മുമ്പിൽ കാണിക്കൂ. ഇപ്പൊ നിഷ പറഞ്ഞ വകുപ്പൊന്ന് കാണിക്കൂ.
അതെന്തിനാണ് എന്നാണ് ചോദ്യം.
ഇവിടെ പറഞ്ഞു കണകുണ ചോദ്യങ്ങളും ചോദിക്കരുത്.
മാംസാഹാരം ലക്ഷദ്വീപിൽ കഴിക്കുന്നത് നിരോധിച്ചുകൊണ്ട് ഏത് ഉത്തരവാണുള്ളത് ഒന്ന് എന്ന് കാണിക്കാനാണ് ഞാൻ പറഞ്ഞത്.
ശ്രീ സുരേഷ്, ഈ ദ്വീപ് പോലെ ഒരു സ്ഥലത്ത് ഇത് ലഭ്യത ഇല്ലാതാക്കുക, ലഭ്യത ഇല്ലാതാക്കിയിട്ട് നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞാൽ എത്ര ബാലിശമായ വാദമാണ് ശ്രീ സുരേഷ്.
അപ്പോൾ നിങ്ങളുടെ പ്രശ്നം ഇതാണ്, നിങ്ങളുടെ പ്രശ്നം ഇതാണ്.
ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
നിങ്ങൾ ഒന്ന് നിഷ പറഞ്ഞത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്ന് ആദ്യം നിഷ സമ്മതിക്കുക. എന്താ മാംസാഹാരം കഴിക്കുന്നത് നിരോധിച്ചിട്ടില്ല എന്ന് ആദ്യം നിഷ ഒന്ന് സമ്മതിക്കുക. അല്ലേ നമ്മൾ ഇനി അടുത്ത ചർച്ചയ്ക്ക് പോയിട്ട് കാര്യമുള്ളൂ.
സ്കൂളുകളിൽ നിരോധിച്ചിട്ടുണ്ടോ ശ്രീ സുരേഷ്?
അങ്ങനെ നിയമം മൂലം നിരോധിച്ചിട്ടില്ല എന്ന് സമ്മതിക്കുക.
സ്കൂളുകളിലെ ഉച്ചഭക്ഷണത്തിനൊപ്പം നിരോധിച്ചിട്ടുണ്ടോ?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ഇവിടെ തന്നാൽ എനിക്കതിൽ വ്യക്തതയാകും.
മാംസാഹാരം കഴിക്കുന്നത് നിരോധിച്ചിട്ടുണ്ടോ എന്ന നിഷ പറഞ്ഞത് തെറ്റാണെന്നൊന്ന് സമ്മതിക്കൂ നിഷ.
മാംസത്തിന്റെ ലഭ്യത ഇല്ലാതാക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടക്കുന്നു. സ്കൂളുകളിൽ മാംസാഹാരം ഇല്ലാതാക്കുന്നു. ഇത് ഇതിൽ നിന്ന് എന്താണ് വായിച്ചെടുക്കേണ്ടത്? ഞങ്ങൾ മാംസാഹാരം നിരോധിച്ചിട്ടില്ല.
എങ്കിലും എങ്കിലും
എത്ര തന്ത്രപരമായ നീക്കം.
ബെസ്റ്റ് തല, മാംഗ്ലൂർ മെയിലിന് വെക്കാൻ പറ്റിയ തല.
എങ്കിലും സമ്മതിക്കില്ല. തെറ്റുപറ്റിയെന്നോ ഞാൻ മനഃപൂർവ്വം കുതന്ത്രം ചമച്ചു എന്നോ സമ്മതിക്കില്ല.
ശ്രീ സുരേഷ്, എനിക്ക് വിശദീകരിച്ചു തന്നാൽ മതി.
ശരി, പ്രേക്ഷകർ മനസ്സിലാക്കിക്കോട്ടെ. അപ്പോൾ അവിടെ അവിടെ
ലഭ്യതയില്ലാത്ത സാധനം നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറയുന്നത് എങ്ങനെ അവർ കഴിക്കണമെന്നാണ് പറയുന്നത്?
വിവരമില്ലായ്മ കൊണ്ടാ.
മനസ്സിലായി.
ഇതിലേക്ക് വർഗീയത കൊണ്ടുവരുന്നത് യഥാർത്ഥത്തിൽ ആരാണ്? ഈ ബീഫ് നിരോധനം വന്നതോടുകൂടിയാണല്ലോ ഇതിലൊരു വർഗീയതയുടെ ആംഗിളിലേക്ക് വന്നത്. അത് കൊണ്ടുവന്നത് ആരാണ്? അവിടുത്തെ ജനങ്ങളാണോ അതോ ബി ജെ പി ആണോ?
നീയാണോ?
അതെ, ഞാനാണ്.
അവിടുത്തെ ജനങ്ങളാണോ അതോ ബി ജെ പി ആണോ?
മഹാത്മാഗാന്ധി, മഹാത്മാഗാന്ധി,
മഹാത്മാഗാന്ധി അല്ലല്ലോ ലക്ഷദ്വീപിൽ ഗോവധ നിരോധനം കൊണ്ടുവന്നത്.
അതാണ് അതിന്റെ ആദ്യത്തെ ഉത്തരം.
കള്ളു കുടിച്ചിട്ട് ഒരു തോന്നിവാസം പറയരുത്.
ഇന്ത്യയിൽ ഇന്ത്യയിൽ കൊണ്ടുവന്നത്.
ഞാൻ ലക്ഷദ്വീപിലെ വർഗീയതയെ കുറിച്ച് താങ്കൾ പറഞ്ഞതുകൊണ്ട് അതേക്കുറിച്ചാണ് ചോദിച്ചത്.
ഇന്ത്യയുടെ ഭാഗമാണ് ലക്ഷദ്വീപ്
എന്ന് പറഞ്ഞാ എങ്ങനെയാണ്?
ഈ ഒരു നിമിഷം
ഇതിന് പാകിസ്ഥാന്റെ ഉൾപ്പെടെ പിന്തുണ ലഭിക്കുന്നു എന്നുള്ളതാണ് അവിടുത്തെ മാധ്യമങ്ങളിൽ ഇത് ചർച്ച ചെയ്യപ്പെടുന്നതിന് പ്രധാനപ്പെട്ട കാരണം. അതോടൊപ്പം തന്നെ ചൈനയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ചില രാഷ്ട്രീയപരമായിട്ടുള്ള സമീപനങ്ങളും ഈ ലക്ഷദ്വീപിലെ വികസനത്തെ അട്ടിമറിക്കുന്നതിന് പിന്നിലുണ്ട്.
ശ്രീ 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 സുരേഷ്, ഈ പാകിസ്ഥാനും ഹമാസും ഒക്കെ ഇതിലേക്ക് കൊണ്ടുവരുന്നതിന് പിന്നിൽ വളരെ നിഷ്കളങ്കമായ ലക്ഷ്യമാണുള്ളതെന്നൊന്നും കാണാൻ കഴിയില്ല.
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
ജനങ്ങളില്ലാതെ ജനങ്ങൾക്ക് ഗുണമില്ലാത്ത വികസനം കൊണ്ട് എന്താണ് അർത്ഥം? അപ്പോൾ ഒരു നാടിന്റെ വികസനം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് എത്രത്തോളം ഗുണം ചെയ്യുന്നു എന്നതിന്റെ ആ സ്കെയിൽ വെച്ചാണ് അളക്കേണ്ടത്.
അതെ
കറക്റ്റ് ആണല്ലേ?
അതെ, ആ സ്കെയിലാണ് പ്രശ്നം ശ്രീ സുരേഷ്.
അപ്പോൾ ആ സ്കെയിൽ വെച്ച് അളക്കുമ്പോൾ അവിടത്തെ മത്സ്യ മത്സ്യകൃഷി മുതൽ അത് ജനങ്ങൾക്ക് ബോധ്യമാണെന്നേ.
അവിടെയാണ് ജനങ്ങൾക്ക് ബോധ്യം വരാത്തത്.
ബോധ്യമില്ലാത്തത് ഈ കേരളത്തിലെ കോൺഗ്രസുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ചില തൽപര കക്ഷികൾക്കും മാത്രമാണ്.
ഓഹോ, അങ്ങനെയാണല്ലേ?
അവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യമാണോ ഇല്ലയോ എന്ന് വരും ദിവസങ്ങളിൽ കുറച്ചുകൂടെ വ്യക്തമാകും.
അവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യം വന്നിട്ടില്ലല്ലോ ശ്രീ സുരേഷ്. അവരുടെ ആ
അവിടെ അഡ്മിനിസ്ട്രേറ്റർ വന്നതിന് ശേഷം
ഇല്ലില്ല, അവരുടെ ഷെഡുകളടക്കം, അവരുടെ മത്സ്യബന്ധന ഉപകരണങ്ങൾ കയറ്റി വെക്കുന്ന ഷെഡുകളടക്കം രാത്രി കയറി ഇടിച്ചു പൊളിച്ച് കളയുന്നത് അവർക്ക് എങ്ങനെയാണ് ബോധ്യപ്പെടുക ശ്രീ സുരേഷ്?
അവിടെ അഡ്മിനിസ്ട്രേറ്റർ വന്നതിന് ശേഷം
എന്ത് ജനാധിപത്യമാണിത്?
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?